പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. നമ്മുടെ നാസർ മഅദനി ഉസ്താദ് തീരെ വയ്യാതായിട്ടാണുള്ളത്. എല്ലാവരും ദുആ ചെയ്യണം. ഉസ്താദിനെ ഇതിലും വലിയ രോഗത്തിൽ നിന്നും നമ്മൾ ദുആ ചെയ്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അന്ന് വെന്റിലേറ്ററിലായിരിക്കുന്ന സമയത്ത് ഉസ്താദിനെ ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയതാണ്. അന്ന് നമ്മുടെയൊക്കെ ആ ദുആ പടച്ച റബ്ബ് സ്വീകരിച്ചു. അത്ഭുതകരമായിട്ടാണ് ഉസ്താദ് അന്ന് രക്ഷപ്പെട്ടത്. ഉസ്താദിനെ അന്ന് നമുക്ക് തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയതാണ്. ഇനിയും ഉസ്താദ് ഇതുപോലെ അത്ഭുതങ്ങൾ കാണിക്കും. അങ്ങനെ തന്നെയാണ് നമ്മുടെ വിശ്വാസം. എല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇന്ന് എല്ലാവരുടെ ദുആയിലും ഉൾപ്പെടുത്തണം. ഉസ്താദിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ശേഷം മദനി മെഡിക്കൽ ടെസ്റ്റ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ ഉസ്താദ് ഉള്ളത്. ഉസ്താദ് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം, വൃക്കയുടെ പ്രവർത്തനം ക്രമേണ സാധാരണ രീതിയിലാവുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആ ഒരു രക്തസമ്മർദ്ദം ഉസ്താദിൻ്റെ ആരോഗ്യനിലയിൽ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. ചില സമയങ്ങളിൽ ക്രമാതീതമായി കുറഞ്ഞ് ഇല്ലാതാവുകയും ബോധരഹിതനായി പോവുകയും ചെയ്യുന്നുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ. ഡയബറ്റിക് ന്യൂറോപ്പതി മൂലം പല പ്രശ്നങ്ങളും ഉസ്താദ് നേരിടേണ്ടി വരുന്നുണ്ട്. പല രോഗങ്ങളും മൂലം ഉസ്താദിൻ്റെ ശരീരത്തെ അതൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാവരോടും ആവശ്യപ്പെടുകയാണ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ. പുണ്യമാക്കപ്പെട്ട മാസമാണ്, എല്ലാവരും അവരുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. കൂടുതലായി ഞാനൊന്നും വിവരിക്കുന്നില്ല, എല്ലാം നിങ്ങൾക്കറിയുന്നതല്ലേ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ മുക്കാ ഭാഗവും ദീനിനു വേണ്ടി മാത്രം മാറ്റിവെച്ച മനുഷ്യനാണ് ഒരു കുറ്റവും ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്നത്. എല്ലാവരും ഒന്ന് ആമീൻ പറഞ്ഞാൽ നന്നായിരിക്കും.
അബി പറയാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ കസീറൻ ജമീലൻ അളീമൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദഹ. اللهم صل على رسولك سيدنا محمد قد لاقت حيلة أدركني يا رسول الله. അർഹമ റഹീമായ റബ്ബേ, രാജ സയ്യിദായ പടച്ചവനെ, ഞങ്ങളുടെ മഅദനി ഉസ്താദിന് നീ ഖൈർ നൽകണേ റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ലക്ഷോപലക്ഷം നോമ്പുകാരുടെ ദുആ നീ നിഷ്ഫലമാക്കല്ലേ റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഉസ്താദിന് ശിഫ കൊടുക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദിന് നീ ശിഫ കൊടുക്കണേ അല്ലാ.
ആമീൻ.
രാവിലെ ഉസ്താദിനെ വെന്റിലേറ്ററിലാണ് പറഞ്ഞ് ചെറിയൊരു മയക്കത്തിൽ കിടന്ന് ഞെട്ടി ഉണർന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദിന് ആ വാർത്ത പടച്ചവനെ ഉസ്താദിന് ഷിഫയായി എന്നുള്ള വാർത്ത കേൾക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ ആമീൻ
പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദിനെ നീ ആഫിയത്ത് തിരിച്ചു കൊടുക്ക റബ്ബേ.
ആമീൻ
ഞങ്ങളെ ഞങ്ങളാവാൻ കാരണം ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി ശബ്ദിച്ച മഹാൻ, ഞങ്ങളെയൊക്കെ ഇൽമിയായ രീതിയിൽ കൈപിടിച്ചുണർത്തിയ മഹാൻ, അല്ലാഹുവേ നീ കൈവിടല്ല റബ്ബേ.
ആമീൻ
ദുആ ചെയ്യുന്ന ഞങ്ങൾ പാപികളാണ്, പക്ഷേ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ ഉസ്താദ് പാവമാണ്, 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 സാധുവാണ്, സാധുക്കളെ സ്നേഹിച്ചവരാണ്. അല്ലാഹുവേ നീ കൈവിടല്ല റഹ്മാനെ, നീ കൈവിടല്ല റഹ്മാനെ. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളുടെ ഉസ്താദിന് നീ ശിഫ കൊടുക്കണേ റഹ്മാനെ.
ആമീൻ
ഞങ്ങളുടെ ഉസ്താദിന് നീ എത്രയും പെട്ടെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്റെ ഹിഫ്ള് നൽകി അള്ളാഹുവെ ആ വെന്റിലേറ്ററിൽ കഴിയുന്ന ഉസ്താദിന്റെ ആരോഗ്യസ്ഥിതി റാഹത്തിലാക്കണേ അല്ലാ.
ആമീൻ
അള്ളാഹുവേ, പതിനായിരക്കണക്കിന് ആളുകൾ കണ്ണുനീരിലാണ് പടച്ചവനെ. അല്ലാ അല്ലാ സാധുവാണ് റഹ്മാനെ. ദുആ അല്ലാതെ മറ്റൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യാനാകുന്നില്ല റഹ്മാനെ. നീ ബഹുമാനപ്പെട്ടവരെ നീ പടച്ചവനെ കരകയറ്റണേ റബ്ബേ.
ആമീൻ
നിലവിലെ ആപത്ഘട്ടത്തിൽ നിന്ന് കരകയറ്റണേ അല്ലാ.
ആമീൻ
അള്ളാഹുവേ റബ്ബേ, ആശ്വാസം തിരിച്ചു കൊടുക്കണേ റബ്ബേ.
ആമീൻ
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ആമീൻ.
എല്ലാവരും ദുആ ചെയ്യും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അസ്സലാമു അലൈക്കും.
റബ്ബേ, അർഹമുറഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. നമ്മുടെ ഉസ്താദിന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിന്റെ ആ പ്രത്യേകത കൊണ്ട് ഉസ്താദിന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണേ റബ്ബേ. റഹ്മുറഹിമായ റബ്ബേ, ദീനിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ഉസ്താദാണ് റബ്ബേ. ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇന്ന് എല്ലാവരും ഉസ്താദിന് വേണ്ടി പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യണം, ദുആ വസിയത്ത് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.